തനിക്കെതിരെ നിരന്തരം ഫേസ്ബുക്ക് കുറിപ്പുകളും വീഡിയോകളുമിട്ട് അവമതിപ്പുണ്ടാക്കുന്നുവെന്ന് കാണിച്ച് സംവിധായകൻ sanal kumar sasidharan എതിരെ നൽകിയ പരാതിയിൽ പ്രമുഖ നടി ഇന്ന് വിശദമായ മൊഴി നൽകി. 2022-ൽ ഇതുമായി ബന്ധപ്പെട്ട കേസിൽ സനൽ അറസ്റ്റിലായിരുന്നു. പിന്നീട് ജാമ്യം ലഭിച്ച സനൽ ഇപ്പോൾ അമേരിക്കയിലാണ്. യുഎസിൽ ഇരുന്നു കൊണ്ട് സനൽ സമീപ ദിവസങ്ങളിൽ നടി തന്നെ വിളിച്ചുവെന്നും നടിയെ ആരോ തടഞ്ഞു വച്ചിരിക്കുന്നുവെന്നും മറ്റും ആരോപിച്ച് കുറിപ്പുകളും വീഡിയോകളും മറ്റും ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. നടിയുടേത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം ശബ്ദ സന്ദേശവും ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഇതേ തുടർന്നാണ് നടിയുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. സനലിന്റെ ജാമ്യം റദ്ദാക്കാൻ പുതിയ സംഭവ വികാസങ്ങൾ ഇടയാക്കിയേക്കും. 2022-ലേതിന് സമാനമായ കുറ്റകൃത്യമാണ് സനൽ ചെയ്തിരിക്കുന്നത് എന്നതിനാലും പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി എന്നതും ചൂണ്ടിക്കാണിച്ച് സനലിന്റെ ജാമ്യം റദ്ദു ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് പോലീസ്. സംവിധായകനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചു വരികയാണ്. നയതന്ത്ര മേഖലകൾ വഴിയും സനലിനെ തിരികെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും സജീവമാണ്. പോലീസ് കേസെടുത്തതിന് എതിരെയും സനൽകുമാർ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കുകയും പിന്നാലെ മറ്റൊരു ശബ്ദ സന്ദേശം കൂടി പുറത്തുവിടുകയും ചെയ്തിരുന്നു. അതിനിടെ സനൽകുമാർ ശശിധരനെതിരായ പരാതിയിൽ പ്രമുഖ നടിക്ക് വേണ്ടി ഹാജരാകുന്നത് അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയാണ്. ജീത്തു ജോസഫ് മോഹൻലാൽ കോംബോയിലെത്തിയ സിനിമയായ ദൃശ്യത്തിലെ വക്കീലിന്റെ വേഷത്തിലൂടെയാണ് ശാന്തി ശ്രദ്ധ നേടിയത്. നേര് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിരക്കഥയും ശാന്തിയുടേതായിരുന്നു. നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ കഴിഞ്ഞ ദിവസം എറണാകുളം എളമക്കര പോലീസ് കേസെടുത്തിരുന്നു. സനൽകുമാറിനെതിരെ നടി 2022-ൽ നൽകിയ പരാതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ സനൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനുശേഷം കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. ഈ കേസ് നിലനിൽക്കവെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നുവെന്ന് ആരോപിച്ചാണ് നടി വീണ്ടും പരാതി നൽകിയത്. നടി നൽകിയ പരാതിയിൽ എളമക്കര പോലീസ് ജനുവരി 27-ന് FIR register ചെയ്തിട്ടുണ്ട്. sanal kumar sasidharan നിലവിൽ യുഎസിലെ വിർജീനിയയിലാണ്. അതിനാൽ തന്നെ പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. എംബസി മുഖാന്തരം പ്രതിക്കെതിരെ നടപടികൾക്കുള്ള നീക്കങ്ങൾ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. സനൽകുമാർ ശശിധരനെ യുഎസിൽ സഹായിക്കുന്നവരെയും ബാധിക്കുന്ന തരത്തിലായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ എന്ന് ശാന്തി മായാദേവി പറഞ്ഞു. അതേസമയം നടി പരാതി നൽകിയതിന് പിന്നാലെ വീണ്ടും ഫേസ്ബുക്ക് പോസ്റ്റുമായി സംവിധായകനെത്തിയിരുന്നു. നടിയുടെ ജീവന് അപകടമുണ്ടെന്നും അവരെ കാണാനോ സംസാരിക്കാനോ അനുവദിക്കുന്നില്ലെന്നും പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്നതിനാണ് ഇത്തവണയും തനിക്കെതിരെ കേസ് നൽകിയിരിക്കുന്നത് എന്നാണ് സംവിധായകൻ പോസ്റ്റിൽ പറഞ്ഞത്. നടിയുടെ അറിവോടുകൂടിയല്ല ഈ കേസ് എന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ മാധ്യമങ്ങളടക്കമുള്ളവർ തയ്യാറാകണമെന്നാണ് സനൽകുമാർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിക്കുന്നത്.